പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഇല്ലാ കഥയുടെ പേര് പറഞ്ഞ് ഞങ്ങളുടെ പ്രിയ നേതാവിനെ ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച തെമ്മാടികളെ, ഡിവൈഎഫ്ഐ പട്ടികളെ, ഡിവൈഎഫ്ഐ തെണ്ടികളെ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, നിന്റെയൊക്കെ തറവാട്ടിലെ പെണ്ണുപിടിയന്മാരുടെ പേരുകൾ ഞങ്ങൾക്കറിയാം നാറികളെ, ഞങ്ങൾക്കറിയാം നാറികളെ, ഓർത്തു കളിച്ചോ തെമ്മാടികളെ. ഏ മിസ്റ്റർ പിണറായി, കോഴി ഫാമിൻ മുതലാളിയെ, നിന്റെ ഫാമിലെ കോഴികളെ നിലക്ക് നിർത്താൻ അറിയില്ലെങ്കിൽ അപ്പടി ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഒരൊറ്റ കുട്ടി സഖാക്കൾ റോഡിലിറങ്ങി നടക്കില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ പട്ടികളെ, പരനാറി ചെറ്റകളെ, പരനാറി ചെറ്റകളെ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ. ആണായിട്ട് പിറന്നവരുണ്ട്, അന്നം തിന്ന് വളർന്നവരുണ്ട്. നേരെ വാടാ പോരിന് വാടാ, പോരിന് വാടാ പട്ടികളെ, ഞങ്ങളെ വെറുതെ ചൊറിയാൻ വന്നാൽ, ഞങ്ങളെ വെറുതെ ചൊറിയാൻ വന്നാൽ നിങ്ങളെ നെഞ്ചു തകർക്കും ഞങ്ങൾ, നിങ്ങളെ നെഞ്ചു തകർക്കും ഞങ്ങൾ. കണ്ണീരായി കണ്ണീരേണ്ട, ഭീഷണിയായും കണ്ണീരേണ്ട. ഞങ്ങളെ ഭീഷണി താങ്ങാൻ മാത്രം നിങ്ങളിലാരും പോന്നവരില്ല, നിങ്ങളിലാരും പോന്നവരില്ല. വാടാ വാടാ പോരിന് വാടാ. പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, പരനാറി ചെറ്റകളെ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രവർത്തകർക്ക് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല. കണ്ണടിച്ചു മുറിക്കും ഞങ്ങൾ, കണ്ണടിച്ചു മുറിക്കും ഞങ്ങൾ. ഒത്തുകളിച്ചോ തെണ്ടികളെ, ഒത്തുകളിച്ചോ തെണ്ടികളെ, പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, പരനാറി ചെറ്റകളെ, പരനാറി ചെറ്റകളെ.
വാടാ വാടാ പോരിന് വാടാ. ആനായിട്ട് പിറന്നവരുണ്ട്, അന്നം തിന്ന് വളർന്നവരുണ്ട്. നേരെ വാടാ പോരിന് വാടാ, നേരെ വാടാ പോരിന് വാടാ, പോരിന് വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കുറച്ച് ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കൊടുവിൽ കേരളത്തിനകത്ത് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുത്ത് അദ്ദേഹത്തെ പാർട്ടിക്ക് പുറത്തു നിർത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രിയങ്കരനായ വടകര പാർലമെന്റിന്റെ വടകര പാർലമെന്റ് കോഴിക്കോടിന്റെ വടകരയുടെ എം പി കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ അവറുകളെ അദ്ദേഹത്തെ ഇന്ന് ഡിവൈഎഫ്ഐയുടെ തെമ്മാടികൾ വടകരയിൽ വെച്ച് തടഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ണൂരാണ്. ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്, കണ്ണൂരിനകത്ത് പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ കടന്നു വരുമ്പോ ഇതുപോലെയുള്ള നിങ്ങളുടെ തെമ്മാടിത്തരം കൂടി ഈ ഭാഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കണ്ണൂരിനകത്തെ യൂത്ത് കോൺഗ്രസ് എന്താണെന്ന് ഈ കണ്ണൂരിനകത്തെ ഡിവൈഎഫ്ഐയും കേരളത്തിനകത്തെ ഡിവൈഎഫ്ഐയും തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ. പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ അങ്ങ് വടകരയുടെ മണ്ണിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നപ്പോ അന്ന് തുടങ്ങിയതാണ് ഇവന്മാർക്ക് ഷാഫി പറമ്പിലിനോടുള്ള ചൊറിച്ചിലെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ ഇവിടെ എന്ത് തെറ്റ് ചെയ്തു? ഇവിടെ തെറ്റ് ചെയ്ത ആളുകളെ പുറത്തു നിർത്താൻ വേണ്ടി പാർട്ടി തയ്യാറാവുമ്പോ ഇവിടുത്തെ വടകരയുടെ പ്രിയങ്കരനായ എം പിയെ നിങ്ങൾക്ക് ഒന്ന് നുള്ളി നോവിക്കാൻ പോലും സാധിക്കില്ല എന്ന് കണ്ണൂരിനകത്ത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്. അതിനുള്ള ഒരു സൂചനാ സമരമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലക്കകത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാരെ, മുൻ നേതാക്കന്മാരെയും ഇന്നുള്ള നേതാക്കന്മാരെയും കുറിച്ച് യൂത്ത് കോൺഗ്രസ് പറഞ്ഞു പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. മുൻ കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി, ഇന്ന് പിണറായി വിജയന്റെ ഓഫീസിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പി ശശിയെ ശല്യം ചെയ്ത്, പി ശശിയുടെ ശല്യം മൂലം സി പി എമ്മിന്റെ പിണറായി വിജയന്റെ സി എമ്മിന്റെ ഓഫീസിനകത്ത് പോലും സ്ത്രീകൾക്ക് കടന്നു പോകാൻ സാധിക്കാത്ത സാഹചര്യം ഇന്ന് കേരളത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കൂടുതലൊന്നും ഇവിടുത്തെ സി പി എം പറയിപ്പിക്കണ്ട, ഇവിടുത്തെ ഇടതുപക്ഷം പറയിപ്പിക്കണ്ട, ഇവിടുത്തെ ഡിവൈഎഫ്ഐ പറയിപ്പിക്കണ്ട. ഡിവൈഎഫ്ഐയുടെ പല നേതാക്കന്മാരുടെയും ചരിത്രം കണ്ണൂരിനകത്ത് നിന്നും ഞങ്ങൾ പറയാനിറങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊന്നും ഗുണമാവില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സമരത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിജിൽ മോഹനെ ക്ഷണിക്കുന്നു.
ഇന്ന് അകാരണമായി ഒന്ന് രണ്ട് ദിവസമായി ഇന്നും ഇന്നലെയും ഒക്കെ വടകരയുടെ പ്രിയപ്പെട്ട M P, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ തേജോവധം ചെയ്യുന്ന തരത്തിലേക്ക്, വഴിയിൽ തടഞ്ഞുകൊണ്ട് അസഭ്യം പറയുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഡിവൈഎഫ്ഐ അധപ്പതിച്ചു കഴിഞ്ഞു. ആ ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥയുടെ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ അക്രമം അഴിച്ചുവിടാനാണ് ഭാവമെങ്കിൽ ഒരു സംശയവും വേണ്ട, കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ കണ്ണൂരിൽ സി പി എമ്മിന്റെ ഒരു നേതാക്കൾ പോലും തന്റെ വീടിന്റെ മുറ്റത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല. അത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചാൽ കണ്ണൂരിലെ സി പി എം നേതാക്കന്മാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ സൂചിപ്പിക്കണം. നിങ്ങൾ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എത്ര തവണ നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെ വന്നു? നേരത്തെ പറഞ്ഞിവിടെ സൂചിപ്പിച്ചു, പി ശശിക്കെതിരെ, പി കെ ശശിക്കെതിരെ, ഗണേഷ് കുമാറിനെതിരെ, മുകേഷ് മുകേഷ് എം എൽ എക്കെതിരെ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തെളിവ് സഹിതം കേസെടുത്തിട്ട് പോലും അവർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ നിങ്ങൾക്ക് ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ സി പി എം പാർട്ടിക്കോ സാധിച്ചോ? അവരുടെ രാജി ആവശ്യപ്പെടാൻ ഈ പാർട്ടിക്ക് സാധിച്ചോ? എന്നിട്ട് ഞങ്ങളെ അവർ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വരികയാണ്. ഒരു കാര്യം സൂചനയായി സൂചിപ്പിക്കുന്നു, ഒരുപാട് സമയം നീട്ടിക്കൊണ്ട് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഒരേ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. ഞങ്ങളെ നേതാക്കന്മാരെ വെല്ലുവിളിച്ചാൽ ഒരു ഡിവൈഎഫ്ഐക്കാരനും തെരുവിലിറങ്ങില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിനെത്തിയ മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഇല്ലാ കഥയുടെ പേര് പറഞ്ഞ്,
ഇല്ലാ കഥയുടെ പേര് പറഞ്ഞ്
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ
ആക്രമിച്ച തെമ്മാടികളെ,
ആക്രമിച്ച തെമ്മാടികളെ,
ഡിവൈഎഫ്ഐ ചെറ്റകളെ,
ഡിവൈഎഫ്ഐ ചെറ്റകളെ,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
നിന്റെയൊക്കെ തറവാട്ടിലെ,
നിന്റെയൊക്കെ തറവാട്ടിലെ
പെണ്ണുപിടിയന്മാരുടെ,
പെണ്ണുപിടിയന്മാരുടെ
പേരുകൾ ഞങ്ങൾക്കറിയാമറിയാം,
പേരുകൾ ഞങ്ങൾക്കറിയാമറിയാം.
ഒത്തു കളിച്ചോ നാറികളെ,
ഒത്തു കളിച്ചോ നാറികളെ.